റയീസുൽ ഉലമ പറയുന്നത് കേട്ടിട്ടുണ്ട്. മഹാനായ കക്കിടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരെ കാണാൻ വേണ്ടി റയീസുൽ ഉലമ പോകുമ്പോൾ എടപ്പാളിൽ ബസ്സിറങ്ങിയപ്പോൾ അവിടെ ഒരു പച്ച ധരിച്ച ആളെ കണ്ടു. അയാൾ എന്താണ് ജോലി എന്നൊക്കെ ചോദിച്ച് അപ്പോൾ ദർസാണെന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞൊരു സംഭവമുണ്ട്. എന്താ പറഞ്ഞത്? 1,24,000 അമ്പിയാക്കന്മാർക്ക് ഓതിപ്പടിക്കാതെ അറിവ് കൊടുത്ത അള്ളാഹു തആലല്ലേ ഇന്നുള്ളത്. പിന്നെ ഇതിനാ ഓതി പഠിക്കണ്, ഇതിനാ ഓതിക്കൊടുക്കണ്, ആ അള്ളാഹു തആല അറിവ് തരൂലേ? ഇത് പിശാചിൻ്റെ നല്ലൊരു വാദമാണ്. റയീസുൽ ഉലമ മറുപടി പറഞ്ഞു, 1,24,000 നബിമാർക്കല്ലേ അള്ളാഹു തആല പഠിക്കാതെ കൊടുത്തിട്ടുള്ളൂ. അവരുടെ അനുയായികളും ബാക്കിയുള്ളവർക്ക് മുഴുവൻ അനുയായികൾക്കൊക്കെ അവർ പഠിപ്പിക്കുന്നു, ബാക്കിയുള്ളവർക്കൊക്കെ പഠിപ്പിക്കുന്നു, പഠിപ്പിച്ചിട്ടല്ലേ പഠിയുന്നത്. എല്ലാവർക്കും അള്ളാഹു തആല വഹി കൊടുത്തിട്ടില്ലല്ലോ. പിന്നെ അയാൾ മിണ്ടിയില്ല. അത് കഴിഞ്ഞ് കക്കിടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ ഉപ്പാപ്പ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വലിയ മുദരിസാണ്, ധാരാളം ദർസ് നടത്തിയ ആളാണ്. അവരടുത്ത് ചെന്നപ്പോൾ അവർ ഈ വിഷയം പറയാതെ ഇങ്ങോട്ട് പ്രതികരിച്ച്, എന്ത്? ഓതി പഠിക്കണ്ട, കിതാബ് ഓതി പഠിക്കണ്ട, ഓതി പഠിച്ചാതെ ഇൽമ കിട്ടുമെന്ന് പറഞ്ഞ് ത്വരീക്കത്തൊന്നും ഞമ്മക്ക് വേണ്ടട്ടോ എന്നിങ്ങോട്ട് പറഞ്ഞു.